നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിന്റെ ആവേശത്തിലേക്ക് ടീമുകൾ നീങ്ങിക്കഴിഞ്ഞു. ആദ്യ മത്സരത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകളും ടീമുകൾ ആരംഭിച്ച് ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലുമാണ്. പല സൂപ്പർ താരങ്ങളെ പരിക്ക് തന്നെയാണ് ആദ്യ റൗണ്ടിൽ ചില ടീമുകൾക്ക് വലിയ രീതിയിൽ വെല്ലുവിളിയാകുന്നത്. പ്രത്യേകിച്ച് സഞ്ജു സാംസൺ, ജസ്പ്രീത് ബുംറ അടക്കമുള്ള താരങ്ങളുടെ പരിപൂർണ സേവനം ടീമുകൾക്ക് ലഭ്യമല്ല. മാത്രമല്ല, ഹാർദിക് പാണ്ഡ്യയുടെ വിലക്കുകളടക്കം വലിയ രീതിയിൽ ആരാധകരെ നിരാശയാക്കുന്നുണ്ട്. എന്നാൽ ഈ കൊല്ലത്തെ I P എല്ലിൽ ബോളേഴ്സിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ രണ്ട് സുപ്രധാന തീരുമാനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോവിഡ് അനന്തരം ഉണ്ടായിരുന്ന സലൈവ ബാൻ അത് ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം കോവിഡ് അനന്തരം പല ടീമുകൾക്ക് അല്ലെങ്കിൽ പല ബോളേഴ്സും കാലക്രമേണമായി യൂസ് ചെയ്തുകൊണ്ടിരുന്ന സലൈവ ബാൻ ഈ I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടെ ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ബോളേഴ്സിന് സലൈവ ഉപയോഗിച്ചുകൊണ്ട് ബോൾ റബ്ബ് ചെയ്യുകയും തുടർന്ന് വലിയ രീതിയിലുള്ള സ്വിങ് ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ബോളേഴ്സ് ഉപയോഗപ്പെടുത്താമെന്നുള്ള പുതിയ റൂള് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു പുതിയ റൂള് വന്നിരിക്കുകയാണ്, സെക്കൻഡ് ബോൾ. അതായത് എല്ലാ ഇന്നിങ്സിന്റെയും ലെവൻത്ത് ഓവർ മുതൽ അമ്പയേഴ്സിന് തീരുമാനമെടുക്കാം പുതിയ ബോൾ ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത്. പല ടീമുകളും ടോസ് ലഭിച്ച്, അതായത് രാത്രിയിലത്തെ മാച്ചിന് ടോസ് ലഭിച്ച് ആദ്യം ബോൾ ചെയ്യാനുള്ള ഒരു തീരുമാനം ഡ്യൂവിന്റെ കാരണം കൊണ്ടാണ് പല ടീമുകളും എടുക്കുന്നത്. ഇപ്പൊ ചില കണ്ടീഷൻസും അതിനോട് വളരെയധികം യോജിക്കുന്നതാണ്. പ്രത്യേകിച്ച് വാങ്കഡെ സ്റ്റേഡിയത്തിലെ വിക്കറ്റുകളൊക്കെ ഹെവി ചേസിന് ഭയങ്കര അധികം പേര് കേട്ടതാണ്. അതുകൊണ്ട് ഈ കൊല്ലത്തെ I P L മുതൽ ഒരു സെക്കൻഡ് ബോൾ ഓപ്ഷൻ ടീമുകൾക്ക് ലഭിക്കാൻ ആരംഭിക്കുകയാണ്. ഡ്യൂവിന്റെ സാഹചര്യം ഉണ്ടെങ്കിൽ അമ്പയർക്ക് ലെവൻത്ത് ഓവറിനൊരു സെക്കൻഡ് ന്യൂ ബോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്നുള്ള ഒരു റൂള് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രാക്ടിക്കൽ സൈഡൊക്കെ നമുക്കൊരു രണ്ട് മൂന്ന് മാച്ച് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ അമ്പയർക്ക് തീരുമാനിക്കാം ബോൾ മാറ്റണോ വേണ്ടയോ എന്നുള്ളത്. ഇപ്പോൾ പല ടീമുകളും വലിയ രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് സെക്കൻഡ് ബോൾ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ പ്രസ ഡ്യൂവിൻ്റെ പ്രസൻസ് കൊണ്ടാണ് പ്രധാനമായിട്ടും ആ ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യതകൾ. ഇപ്പോൾ നമുക്കറിയാം പല ടീമുകൾക്കും അങ്ങനെ വലിയ രീതിയിൽ ജയത്തിന് ഭയങ്കരധികം നിർണായകമായിട്ടുള്ള ഫാക്ടറാണ് ഡ്യൂ. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ന്യൂ ന്യൂ ബോൾ എന്നൊരു ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ ഒരു പരിധി വരെ ബോളേഴ്സിന് ഡ്യൂ ഫാക്ടർ അതിജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. ആഫ്റ്റർനൂൺ മാച്ചസ്, അതായത് മൂന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കുള്ള മത്സരങ്ങളിൽ ഈ റൂള് ആപ്ലിക്കബിൾ ആയിരിക്കില്ല. കാരണം ഡ്യൂ ഫാക്ടർ ആ മത്സരങ്ങൾക്ക് ഉണ്ടാവാത്തതുകൊണ്ട് ആ മാച്ചുകൾക്ക്, ആഫ്റ്റർനൂൺ മാച്ചുകൾ അത് ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് നൈറ്റ് മാച്ചുകളിലായിരിക്കും തണുപ്പുള്ള കണ്ടീഷൻസിൽ പൊതുവെ അത് ഉപയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ രണ്ട് റൂള് പൊതുവെ ബോളേഴ്സിന് ഭയങ്കരധികം അപ്പർ ഹാൻഡ് കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് സലൈവ ബാൻ ലിഫ്റ്റ് ചെയ്തത് ഇപ്പോൾ പല ടീമുകളും ഈ കാലയളവിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്, സലൈവ ബാൻ ലിഫ്റ്റ് ചെയ്യണം, ആ ഒരു സംഭവം തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത്. കാരണം ഇൻസ്റ്റന്റ് സ്വിങ് കിട്ടാനൊക്കെ ബോളേഴ്സിന് ഒരുപാട് ഉപയോഗപ്പെടുത്തുന്ന ഒരു സാധനമായിരുന്നു സലൈവ. അപ്പോൾ ആ ബാനും ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L മുതൽ ബോളേഴ്സിന് കുറച്ചുകൂടെ എഫക്റ്റീവായ രീതിയിൽ മത്സരങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. കാരണം എപ്പോഴും I P എല്ലിലെ പല റൂളുകളും ബാറ്റേഴ്സിന് കുറച്ചുകൂടെ അപ്പർ ഹാൻഡ് കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പം ഇമ്പാക്ട് റൂളൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്കറിയാം പല ബാറ്റേഴ്സിനും ഭയങ്കര അതിൽ ഇമ്പാക്ട് ഉണ്ടാകുന്നുണ്ട്.
ഇപ്പോൾ ഹൈ സ്കോറിംഗ് വിക്കറ്റുകളുടെ ഒരു സാഹചര്യം എടുത്താലും ബാറ്റേഴ്സിന് എപ്പോഴും അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഈ രണ്ട് തീരുമാനങ്ങളും ബോളേഴ്സിന് വലിയ രീതിയിൽ അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വലിയ കമൻറ്റുകളായി അറിയിക്കുക. നന്ദി, നമസ്കാരം.